പ്രമേഹ രോഗിയായ arvind kejriwal ജയിലിൽ വെച്ച് മധുരവും മാമ്പഴവുമെല്ലാം കഴിക്കുന്നുവെന്ന് ED. ഇത് രണ്ടും പ്രമേഹ രോഗികൾ കഴിക്കാൻ പാടില്ലാത്തതാണ്. തന്റെ സ്ഥിരം ഡോക്ടറെ വീഡിയോ കോൺഫറൻസ് വഴി കൺസൾട്ട് ചെയ്യാനും ദിവസവും പ്രമേഹം പരിശോധിക്കാനുള്ള സൗകര്യം നൽകണമെന്നാവശ്യപ്പെട്ടാണ് കെജ്രിവാളിന്റെ ഹർജി. ടൈപ്പ് 2 പ്രമേഹ രോഗിയായ കെജ്രിവാളിന് ജയിലിൽ ചികിത്സ കിട്ടുന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന്റെ രക്തത്തിലെ പഞ്ചസാരയുടെ വ്യതിയാനവും ശരീരഭാരം കുറഞ്ഞതും ആശങ്കാജനകമാണെന്ന് AAP പരാതിപ്പെട്ടിരുന്നു. എന്നാൽ ഡൽഹി റൌസ് അവന്യൂ കോടതിയിൽ നൽകിയ മറുപടിയിൽ ED കെജ്രിവാളിന്റെ വാദങ്ങളെ ഖണ്ഡിച്ചു. ഡയറ്റ് ചാർട്ടിൽ മാമ്പഴവും മധുരവുമുണ്ട്. ചാർട്ട് കോടതിക്ക് മുമ്പാകെ ഹാജരാക്കുന്നു. പ്രമേഹ രോഗികൾ സാധാരണ കഴിക്കാൻ പാടില്ലാത്ത ഭക്ഷണമാണ് പതിവായി കഴിക്കുന്നതെന്നും ഇഡിയുടെ നിയമ ഉപദേഷ്ടാവ് വാദത്തിന് ശേഷം പറഞ്ഞു. ജാമ്യം ലഭിക്കുന്നതിന് കളമൊരുക്കാനാണ് kejriwal ഇത് ചെയ്യുന്നതെന്നും ED കോടതിയെ അറിയിച്ചു. ഇതോടെ കെജ്രിവാളിന് ജയിലിൽ നൽകുന്ന ഭക്ഷണവുമായി ബന്ധപ്പെട്ട വിശദാംശങ്ങൾ കോടതി ജയിൽ അധികൃതരോട് തേടി. ഹർജി വീണ്ടും നാളെ പരിഗണിക്കും. മദ്യനയ കേസിൽ ED അറസ്റ്റിലായതു മുതൽ തന്നെ ആരോഗ്യനിലയിൽ പ്രശ്നങ്ങളുണ്ടെന്നത് കെജ്രിവാളും കുടുംബവും ആം ആദ്മി പ്രവർത്തകരുമെല്ലാം ഉയർത്തിക്കാട്ടുന്നുണ്ട്. പ്രമേഹം തന്നെയാണ് ഇവർ പ്രധാന പ്രശ്നമായി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ഡോക്ടർ നിർദ്ദേശിച്ച ഡയറ്റ് ചാർട്ട് പ്രകാരമാണ് മുഖ്യമന്ത്രി ഭക്ഷണം കഴിക്കുന്നതെന്ന് കെജ്രിവാളിന്റെ നിയമസംഘവും വാദിച്ചു. വീട്ടിൽ നിന്നുള്ള ഭക്ഷണം നിർത്താനാണ് ഇഡിയുടെ ശ്രമമെന്നും അവർ ആരോപിച്ചു. തീഹാർ ജയിലിൽ പ്രവേശിപ്പിച്ച ശേഷം കെജ്രിവാളിന് 4.5 കിലോ കുറഞ്ഞെന്നാണ് AAP പറയുന്നത്. കെജ്രിവാളിനെ ജുഡീഷ്യൽ കസ്റ്റഡിയിൽ വിട്ടപ്പോൾ പ്രമേഹ രോഗം കണക്കിലെടുത്ത് വീട്ടിൽ തയ്യാറാക്കിയ ഭക്ഷണവും കുപ്പിവെള്ളവും രക്തത്തിലെ പഞ്ചസാര നില കുറഞ്ഞാൽ കഴിക്കാൻ ടോഫിയും അനുവദിച്ചിരുന്നു. അതേസമയം കെജ്രിവാളിന്റെ ജുഡീഷ്യൽ കസ്റ്റഡി ഡൽഹി റൌസ് അവന്യൂ കോടതി ഈ മാസം 23 വരെ നീട്ടിയിരുന്നു. മദ്യനയ കേസിൽ കെജ്രിവാളിന്റെ ഹർജി അടിയന്തരമായി കേൾക്കാൻ സുപ്രീം കോടതി വിസമ്മതിക്കുകയും ചെയ്തിരുന്നു. ഹർജിയിലെ വാദം ഏപ്രിൽ 29-ലേക്കാണ് മാറ്റിയത്. ഹർജിയിൽ ഇഡിയുടെ മറുപടി ഫയൽ ചെയ്യാൻ ഏപ്രിൽ 27 വരെ കോടതി സമയവും നൽകിയിട്ടുണ്ട്. ജസ്റ്റിസുമാരായ സഞ്ജീവ് ഖന്ന, ദീപങ്കർ ദത്ത എന്നിവരടങ്ങിയ രണ്ടംഗ ബെഞ്ചായിരുന്നു ഈ ഹർജി പരിഗണിച്ചത്. ഹർജിയിലുള്ള കാര്യങ്ങളിലെ വ്യക്തത തേടിയായിരുന്നു കോടതി ഇഡിക്ക് നോട്ടീസ് നൽകിയത്. കെജ്രിവാളിന് വേണ്ടി മുതിർന്ന അഭിഭാഷകൻ മനു സിംഗ്വിയായിരുന്നു ഹാജരായത്. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് ഇറങ്ങുന്നതിനെ ബാധിക്കുമെന്ന് കെജ്രിവാളിന്റെ അഭിഭാഷകൻ അഭിഷേക് മനു സിംഗ്വി വാദിച്ചെങ്കിലും ED ഇതിനെ എതിർത്തു. മാർച്ച് 21-ന് രാത്രി 9 മണിയോടെയാണ് arvind kejriwalിനെ enforcement directorate arrest ചെയ്തത്. 2 മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലായിരുന്നു അറസ്റ്റ്. മദ്യനയ കേസിൽ അറസ്റ്റ് തടയണമെന്ന ഹർജി ഡൽഹി ഹൈക്കോടതി തള്ളിയതിന് പിന്നാലെയായിരുന്നു ED സംഘം വാറണ്ടുമായി കെജ്രിവാളിന്റെ വീട്ടിലെത്തിയത്. അറസ്റ്റിനെതിരെ kejriwal നൽകിയ ഹർജി ഏപ്രിൽ 9-ന് ഡൽഹി ഹൈക്കോടതി തള്ളിയിരുന്നു. അറസ്റ്റ് നിയമവിരുദ്ധമാണോ എന്ന് പരിശോധിക്കുന്നതിന് വേണ്ടിയാണ് ഹർജിയെന്നും ജാമ്യം അനുവദിക്കാനുള്ളതല്ലെന്നും വ്യക്തമാക്കിക്കൊണ്ടായിരുന്നു ഹർജി തള്ളിയത്. തുടർന്ന് ഏപ്രിൽ 10-ന് അദ്ദേഹം സുപ്രീം കോടതിയെ സമീപിച്ചു. നിലവിൽ kejriwal Tihar ജയിലിലാണ്. 2021 2022 വർഷത്തിൽ മദ്യനയം രൂപീകരിക്കുന്നതിലും നടപ്പാക്കുന്നതിലും അഴിമതി നടന്നുവെന്ന് ആരോപിച്ചായിരുന്നു കേസ് രജിസ്റ്റർ ചെയ്യുന്നത്. ഡൽഹി സർക്കാരിന് കീഴിലുള്ള വിവിധ ഏജൻസികളുടെ കീഴിലായിരുന്ന മദ്യവിൽപ്പനയും ഇടപാടുകളും സ്വകാര്യ മേഖലയ്ക്ക് കൈമാറുന്നതായിരുന്നു നിയമം. എന്നാൽ ലഫ്റ്റനന്റ് ഗവർണറായ VK സക്സേനയുടെ ശുപാർശയെ തുടർന്നാണ് അഴിമതി ആരോപണത്തിൽ അന്വേഷണം നടന്നത്. മദ്യനയത്തിലെ ക്രമക്കേടുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് CBI പ്രാഥമിക റിപ്പോർട്ട് സമർപ്പിച്ചത്. മദ്യനയം രൂപീകരിച്ചപ്പോൾ ക്രമക്കേടുകൾ നടന്നുവെന്നും ലൈസൻസ് ഉടമകൾക്ക് അനാവശ്യമായ ആനുകൂല്യങ്ങൾ നൽകിയെന്നുമാണ് അന്വേഷണ ഏജൻസികൾ കണ്ടെത്തിയത്. കേസുമായി ബന്ധപ്പെട്ട് ആപ് നേതാക്കളായ മനീഷ് സിസോദിയ, സഞ്ജയ് സിംഗ് എന്നിവരും ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരുന്നു. സംഭവം വിവാദമായതിന് പിന്നാലെ കഴിഞ്ഞ വർഷം ജൂലൈയിൽ മദ്യനയം പിൻവലിക്കുകയും ചെയ്തിരുന്നു.